ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്ന ഓഫറാണെങ്കിൽ 2-3 ഓഫറിന്റെ വീഡിയോ കേട്ടോ. നമ്മൾ ക്ലിയർ സെയിൽ ആയിട്ടാണ്. അപ്പൊ ഇന്ന് ഫുള്ള് കാണുന്ന ടോപ്പാണെങ്കിൽ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഇത് പറയുള്ളൂ, സൈസേ പറയുള്ളൂ കേട്ടോ. കാരണം ഇത് സൈസ് ചാർട്ടിൽ വരുന്ന ഐറ്റംസ് ഓരോ പീസ് ഓരോ പീസുള്ളൂ. അപ്പൊ ഇത് റയോണിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഇതാണ് ടോപ്പാണ്, എലൈൻ ടോപ്പാണ്. ഇതാ ഹൈനെക്ക് വരുന്ന നല്ല ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ട് റേറ്റ് വരുന്നത് 800 സംതിങ് ആണ്, 825. പക്ഷെ ഇതിപ്പോൾ നമ്മൾ ഓഫർ പ്രൈസിലായതുകൊണ്ട് തന്നെ 399, 3/4 സ്ലീവ് കേട്ടോ, 399 അളവ് ആണ് കൊടുക്കുന്നത്. ഇതിന്റെ ഇത്രയും ഭാഗം ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതാ ഇത്രയും ഭാഗം ലൈനിങ് ഉണ്ട്. അപ്പോൾ ഇതാ ഇത് സൈസ് ലാർജാണ്, ലാർജാണ്.
അത് സൈസ് ഏതാണ്?
അപ്പൊ ഇതില് ലാർജ്, ഇതില് medium, large, XL, XXL ഈ 4 സൈസിൽ വരുന്നുണ്ട്. ഇത് 800 സംതിങ്ങിന്റെ ആണ്. ഉറപ്പായിട്ട് നല്ല ക്വാളിറ്റി റയോണാണ്, നല്ല ഹാൻഡ് വർക്കാണ്. 399 ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ, എല്ലാത്തിനും ഷിപ്പിംഗ്. കാരണം നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണല്ലോ, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. ഇത് വരുന്നത് XL ആണ് കേട്ടോ. ഇതാ നല്ല എലൈൻ ടോപ്പാണ്. അപ്പോൾ ഈ 4 size medium, large, XL, XXL നല്ല അടിപൊളി. ഇത് വർക്കിങ്ങിനൊക്കെ പോണവർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യും. പിന്നെ ഈ ഹൈനെക്ക് ട്രാൻസ്പെറന്റ് നെക്ക് ആയതുകൊണ്ട് തന്നെ നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അടുത്തതും 399.
399 അല്ലേ?
അടുത്തതും ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ.
ഷിപ്പിങ്ങാ? ഷിപ്പിംഗ് ഉണ്ടല്ലേ?
അടുത്തതും ഈ ഒരു ടോപ്പാണ്. ഇതേപോലെ ഹാൻഡ് വർക്ക് വരുന്ന നല്ലൊരു മെറ്റീരിയൽ, എന്തൊരു ഷിഫോൺ ഒരു നല്ല മെറ്റീരിയൽ, അടിപൊളി ടോപ്പാണ് കേട്ടത്. പിന്നെ ഇതിന്റെ ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇതും എലൈൻ ടോപ്പാണ് കേട്ടോ, എലൈൻ ടോപ്പാണ്. അപ്പൊ ഇത് 399 ലൈനിങ് ഉണ്ട് കേട്ടോ, ലൈനിങ് ഉള്ള ഐറ്റം തന്നെയാണ്. ഇത് 399. ഇത് XXL ആണ് കേട്ടോ വരുന്നത്. ഇത് ചിലതിലൊക്കെ ഓരോ പീസ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് XXL, ഇത് ലാർജ്. ഇതിന്റെ ഇതേ കളർ ചേഞ്ച് ആണ്, പക്ഷെ ലാർജ് ആണ് കേട്ടോ. ഇതും സെയിം തന്നെയാണ്. അപ്പൊ 399. ഹാൻഡ് വർക്ക് ഒക്കെ നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു മോഡലിൽ ഒരു ലാർജും ഒരു XXL ഉള്ളൂ കേട്ടോ. ക്ലിയർ സെയിൽ ആയതുകൊണ്ട് തന്നെ ഓരോ പീസുള്ളൂ. മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി ഷിഫോണിൽ വരുന്ന നല്ല അടിപൊളി പിന്നെ ഹാൻഡ് വർക്കുള്ള ഹൈനെക്ക് വരുന്ന ബാക്കിൽ ബട്ടൺ വരുന്ന നല്ല ടോപ്പ് കേട്ടോ. അപ്പൊ ഇത് സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. അപ്പൊ ഇതാണ് കണ്ടാ നല്ല അടിപൊളിയാണ്, നല്ലൊരു ഞാവൽപ്പഴത്തിന്റെ കളർ. പിന്നെ ലാർജിൽ ഒരു ഇതേ സെയിം തന്നെ ഒരു ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ. ഇത് ലാർജിലാണ് വരുന്നത്. സെയിം ഇതാ കണ്ടാ നല്ല വർക്ക്, നല്ല ബീഡ്സ് വർക്ക് കൊടുത്തിട്ട് അടിപൊളിയാട്ടോ. 3/4 സ്ലീവാണ്. അപ്പൊ ഇതൊക്കെ എലൈനിലാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. 399. അതിൽ തന്നെ ഒരു maroon, large XL maroon, large black, XL maroon, ഞാവൽപ്പായ colour XXL, XXL ആ XXL. ഇത് XL ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. കയ്യിലൊക്കെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. 3/4 സ്ലീവ് ആണ്, ലൈനിങ് മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒക്കെ 399. ഇതിന്റെയൊക്കെ റേറ്റ് എത്രയായിരുന്നു?
395. അത്യാവശ്യം റേറ്റുള്ള ഐറ്റംസ് ആണ്. മറ്റേ മോഡൽ ഈ ഒരു യെല്ലോ ഒക്കെ കാണിച്ച മോഡലിന് ഒരു കളറും കൂടി ഉണ്ട്, അടിപ്പെട്ടതാണ്. XL ആണ് കേട്ടോ. ഇത് ഒക്കെ 399 ആണ്. എ ലൈൻ ടോപ്പാണ്. ഇത് വരുന്ന ഒരു സ്ലിറ്റ് ടോപ്പാട്ടോ. XXL ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കോട്ടൺ ആട്ടോ ഇത്. നല്ല കോട്ടന്റെ ഒരു സ്ലിറ്റ് ടോപ്പാണ്. എന്താ ലൈനിങ്ങും കോട്ടൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് 399, ഒക്കെ 399. ഇത് അക്കോബയിൽ വരുന്ന സ്ലിറ്റ് ടോപ്പാണ് കേട്ടോ. ഇത് ലാർജ് ആണ്. അപ്പോൾ ഓരോന്നിനും ഓരോ സൈസ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണ്. ലൈനിങ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ഒന്നും വെക്കാത്തിട്ടില്ല. ഫുള്ളായിട്ട് ലൈനിങ് ഒക്കെ വെച്ച ഐറ്റംസ് ആണ്. നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. പ്രിന്റഡ് അക്കോബയാണ്. അപ്പോൾ നല്ല കോട്ടൺ ഐറ്റംസ് ആണ്. 399. ഇത് ഒരു ഷോർട്ടിൽ വരുന്ന ഒരു XL ടോപ്പാട്ടോ. റയോൺ തന്നെയാണ്. ഇത് 399. ഇത് ഒരു റയോൺ ടോപ്പ് തന്നെയാണ്. പാനലാണ് ഈ ടോപ്പ്. ഇതൊക്കെ 900 ആ ഒരു റേഞ്ചിൽ വരുന്ന ടോപ്പാണ്. ക്ലിയർ സെയിൽ ആയതുകൊണ്ട് തന്നെ ഇത് ഫുൾ ടോപ്പാണ് വരുന്നത്. അപ്പോൾ ഇത് 5XL ആണ് കൊടുക്കുന്നത്. പക്ഷെ ഒരു 3XL okay ആവും അല്ലേ? 3XL 4XL. നല്ല സോഫ്റ്റ് റയോൺ ടോപ്പാണ്. അപ്പോൾ ഇത് 399 ഓരോ പീസ് ഓരോ പീസ് ഫുള്ള് വരുന്നൊരു ടോപ്പാണ്. ഇത് ബാക്കിൽ കാട്ടോ, ഇതിങ്ങനെ ഇതായിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് ഏതാ സൈസ് വെച്ചാൽ 3XL ആണ്. 3XL ആണ്. നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊക്കെ ടോപ്പാണ്. ഇത് XL വിചിത്രയിൽ വരുന്ന ടോപ്പാട്ടോ. XL ആണ് കേട്ടോ. വിചിത്ര സിൽക്കിൽ വരുന്ന ഈ ഒരു വർക്കാട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതും എ ലൈൻ ആണ്. ഹെലൈൻ അല്ല, എ ലൈൻ തന്നെ. രണ്ട് കളറാട്ടോ വരുന്നത് വിചിത്രയിൽ. രണ്ടും XL ആണ് വരുന്നത്. ഇത് ചെറിയ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇന്ന് കാണിക്കണ എല്ലാ ടോപ്പും 399. ഇന്നൊരു ഈ ഓഫർ ഇന്നും നാളൊക്കെ ആയിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതും ഒരു ഫീഡിങ് ടോപ്പാണല്ലോ.
അത് മാറ്റി കളി.
ഇതും ഒരു അക്കോബയിൽ വരുന്ന നല്ല അടിപൊളി ടോപ്പാട്ടോ. നല്ലൊരു ഹക്കോബ പോലത്തെ ലേസൊക്കെ അതിൻ്റെ ഇടയിൽ പോകുന്നുണ്ട്. ലേസ് കാണണ്ട. പിന്നെ 3/4 സ്ലീവ്, നല്ലൊരു വീനക്ക്. ഇത് ലാർജാണ്. അതിൻ്റെ അടിഭാഗത്ത് നല്ല ഭംഗിയില്ലേ? ലൈനിങ് ഒക്കെ കോട്ടൺ തന്നെ കൊടുത്തിട്ട് നല്ല അടിപൊളി ടോപ്പാണ്. ഇത് 399 കേട്ടോ. ഇത് അജ്രക്കിൽ വരുന്ന എലൈൻ ടോപ്പ്, എലൈൻ അല്ല, സ്ലിറ്റഡ് ടോപ്പാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഇതേപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് വർക്കും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ മിററാണ്. അപ്പോൾ ഇതൊക്കെ ലൈനിങ് ഒക്കെ ഉണ്ടാവും. നല്ല അടിപൊളി.
കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതൊക്കെ സൈസ് വെച്ചാൽ XXL, പിന്നെ ലാർജ്, രണ്ട് സൈസ് ആട്ടോ, XXL, large. അപ്പൊ നിങ്ങൾ വീഡിയോ കറക്റ്റ് ആയിട്ട് കാണണം, കാരണം ഇതൊക്കെ സെറ്റ് ഔട്ട് ആയ സാധനങ്ങളാണ്. അപ്പോൾ ഓരോന്നോരോന്നും അതാണ് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ സൈസ് കറക്റ്റ് ആയിട്ട് കണ്ടിട്ട് വാങ്ങിക്കട്ടോ. പിന്നെ ഓരോന്നും ഓരോന്ന് അളവെടുക്കാനുള്ള ടൈമില്ലേ, വീഡിയോ എന്നാൽ 4 മണിക്കൂറുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ സൈസ് പറഞ്ഞത് കേട്ടോ. ഇതും അജ്രക്കിലൊരു നല്ല, ഇതൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് ടോപ്പുകളാട്ടോ. കാരണം അങ്ങനത്തെ അത്രയും റേറ്റുള്ള ടോപ്പുകളാണ്. ഇതൊരു മീഡിയം ഐറ്റംസ് ആണ്. ഇതേപോലെ അജ്രക്ക് തന്നെ ഫ്രണ്ടിൽ ഇതേപോലെ ഹാൻഡ് വർക്ക്, ഗ്ലാസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ്, നല്ല ഭംഗിയുള്ള ടോപ്പ്. ആ മാക്സി തുണി അല്ല ഇട്ടത്, മാക്സി തുണി വേറെ, ടോപ്പിന്റെ തുണി വേറെ. ഇത് XXL, medium XXL, XL ഉള്ളൂ കേട്ടോ. ഇത് രണ്ടും ഒരേ സെയിം തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അജ്രക്ക് പ്രിന്റിൽ നല്ല ഇത് മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് ഉള്ള ഐറ്റംസ് ആണ്. നോക്കട്ടോ, 3XL ആണ്. 3XL ഏതൊക്കെ സൈസുള്ളതെന്ന് പറഞ്ഞാൽ സ്ലിറ്റഡ് ടോപ്പാണ്. 3XL നല്ല ഇത് മറ്റേ കാന്താ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. കോട്ടൺ ലൈനിങ് തന്നെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇത് 3XL-ഉം ലാർജും പിന്നെ XL, large, XL, 3XL, ഈ മൂന്ന് സൈസിലാട്ടോ ഇത് വരുന്നത്. ആ ഒരു സൈസേ ഉള്ളൂ. മീഡിയം അതൊക്കെ സെറ്റ് ഔട്ട് ആയിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും നമ്മൾ വീഡിയോയിൽ അധികം ചെയ്യാറില്ല, അത് കുറച്ച് വില കൂടിയ ടോപ്പ് ആയതുകൊണ്ട് തന്നെ. അപ്പം ഇതാ നല്ല ഫ്രണ്ടിലൊക്കെ നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഐറ്റംസ് ആണ്. ഓപ്പൺ ഇല്ല, എലൈൻ കട്ടാണ്. അതിന് പകരമായിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്യാൻ ഒരു ചെറിയ വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇതുപോലെയാണ്, നല്ല കട്ടിയുള്ള അജ്രക്ക് മെറ്റീരിയലാണ് വരുന്നത്. ഇതേപോലത്തെ നെക്കാണ്, കോളർ നെക്കാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബാക്ക് പാർട്ട് എങ്ങനെയാണ് നോക്കിയാൽ ഇതാ അതുപോലെ വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ വരുന്നത് XL, XXL, medium, XL, XXL കേട്ടോ. അതൊക്കെ 700 സംതിങ്ങിലാണ് കേട്ടോ, 795-ന്റെയാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്ന് കാണിക്കാനുള്ള. ഇതൊക്കെ 399 ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ഇല്ല, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 399 പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഒരു ടോപ്പിനൊക്കെ 42 രൂപ ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ. ആ രണ്ടെണ്ണം ആകുമ്പോൾ ഒരു 60 ഒക്കെ വരില്ലേ. പിന്നെ ഗിവ് അവേന്റെ വീഡിയോ ഒന്നും എടുക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് നാളെ എടുക്കട്ടോ. നാളത്തെ വീഡിയോ രണ്ട് നറുക്കെടുപ്പും ഉണ്ടാവും കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.